നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ Ashok Narayan. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ആനുകാലികമായിട്ടുള്ള ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ്. തമ്പനിയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. മാധ്യമങ്ങളും വ്യക്തികളുമെല്ലാം ഒരുപോലെ ചർച്ച ചെയ്യുന്ന, അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരളം മാത്രമല്ല ഒരുപക്ഷെ ഭാരതത്തിലുടനീളം വളരെ ചർച്ചകൾ നടക്കുന്ന ഒരു വിഷയമാണ് ശ്രീ ഗോപൻ സ്വാമിയുടെ സമാധിയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ എന്താണ് സമാധി എന്നും അതിൻ്റെ ആന്തരികമായിട്ടുള്ള മറ്റ് വശങ്ങളെക്കുറിച്ചും നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇവിടെ ഈ ഒരു സംഭവത്തെക്കുറിച്ച്, ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വ്യക്തമായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കാണാം. നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒരുപക്ഷെ എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്കിവിടെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് തുടരാം. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, gopan swami എന്ന് പറയുന്ന ആ വ്യക്തി, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് തോന്നുന്നു. വലിയ ഒരു ആഴത്തിലുള്ള ആത്മീയതയോ ആത്മീയ പാരമ്പര്യമോ ആത്മീയമായിട്ടുള്ള അറിവുകളോ ഒക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നോ എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും പറയുക, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്. പക്ഷേ എല്ലാത്തിലുമുപരി അദ്ദേഹം വളരെ കൃത്യമായിട്ട്, വളരെ ആഴത്തിൽ, തീവ്രമായിട്ട് ആഗ്രഹിച്ചിരുന്നു അദ്ദേഹത്തിനൊരു സമാധി അവസ്ഥയിലേക്ക് എത്തേണ്ടതുണ്ട് എന്നുള്ളത്. അവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആഗ്രഹിച്ചിരുന്നു, വെറും അത് ആഗ്രഹത്തിൽ മാത്രം നിർത്തിയില്ല. പിന്നെയോ അദ്ദേഹം അതിന് ആക്ഷൻ എടുത്തു. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമായിട്ടുള്ള ഒരു ആക്ഷൻ അതിലെടുത്തു. എന്താ ആക്ഷൻ എടുത്തിരിക്കുന്നത്? എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആ സമാധി പീഠവും അതിന് ആനുപാതികമായിട്ടുള്ള അതിന് വേണ്ടതായിട്ടുള്ള മറ്റ് കാര്യങ്ങളെല്ലാം അദ്ദേഹം സമാഹരിക്കുകയുണ്ടായി. അതായത് ആഗ്രഹം മാത്രം വെറുതെ കൊണ്ടു നടക്കുകയോ അല്ലെങ്കിൽ അത് ഇങ്ങനെ ഒരു പാട്ടാക്കി നടക്കുകയോ ചെയ്യുകയല്ല ചെയ്തിരിക്കുന്നത്. പിന്നെയോ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള ആക്ഷൻസ് അവിടെ എടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിൻ്റെ ആ ശക്തമായിട്ടുള്ള ആഗ്രഹം, തീവ്രമായിട്ടുള്ള ചിന്ത ആഗ്രഹ സാക്ഷാത്കാരത്തിന് എത്രമാത്രം പ്രയോജനപ്രദമായി എന്നുള്ളതാണ്. എന്നിട്ട് പിന്നീട് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. എന്തു തന്നെ ആയാലും ശരി, വെറും സാധാരണഗതിയിൽ ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുള്ളിൽ മാത്രം അല്ലെങ്കിൽ ഒരു കുഞ്ഞു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങിപ്പോയേക്കാവുന്ന ഒരു കാര്യത്തെ ലോകം ഏറ്റെടുത്തു, അല്ലെങ്കിൽ കേരളം ഭാരതീയർ ഏറ്റെടുക്കുകയുണ്ടായി. അതിനാനുപാതികമായിട്ടുള്ള സംഭവങ്ങൾ ഒരു പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറഞ്ഞ വിവാദങ്ങളൊന്നും ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ നോക്ക്, അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു അറിവില്ലായ്മ ആയിരിക്കാം, അല്ലെങ്കിൽ അറിവിൻ്റെ കുറവായിരിക്കാം ഈ കാര്യങ്ങളിലേക്കെല്ലാം നയിക്കാൻ ഇടയാക്കിയത്. ഒരു പക്ഷേ ഒരല്പം കൂടി ലോകവിവരവും അനുഭവ സമ്പത്തും ഒക്കെയുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മകൻ എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം സാധാരണ അവിടെയുള്ള പൗരപ്രമുഖരെയും മറ്റാളുകളെയൊക്കെ അറിയിക്കുമായിരുന്നു. അതിനുശേഷമായിരിക്കും അദ്ദേഹത്തിൻ്റേതായ വിധത്തിൽ അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ അതിനെ ഞാൻ കുറച്ച് കാണുകയല്ല, എങ്കിലും അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, ആ സാഹചര്യങ്ങളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെറിയൊരു സമാധി മണ്ഡപം, ആ സമാധി മണ്ഡപത്തെ, ആദ്യം ഉണ്ടായിരുന്ന സമാധി മണ്ഡപത്തെ നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതായിരുന്നു അല്ലേ? അതിനുള്ളിൽ ഒതുങ്ങിപ്പോകുമായിരുന്നു. പക്ഷേ ആ അറിവില്ലായ്മ അല്ലെങ്കിൽ പരിചയക്കുറവ് തന്നെയാണ് അതുണ്ടാക്കിയിരിക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളെന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും സാമൂഹികമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു. കുറച്ച് ദിവസങ്ങളിലേക്കെങ്കിലും ഒരു പക്ഷേ മറ്റൊരു വിധത്തിൽ മറ്റൊരു കാഴ്ചപ്പാടോടുകൂടി സമൂഹം അതിനെ നോക്കിക്കണ്ടു. എന്തു തന്നെയായാലും ശരി, എനിക്ക് തോന്നുന്നു അതിൻ്റെ നിയമവശങ്ങളൊക്കെ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. അതെന്തുമായിക്കോട്ടെ, പക്ഷേ സമാധി എന്ന് പറയുന്ന ഗോപൻ സ്വാമിയുടെ ആഗ്രഹം അതിൻ്റെ പരിപൂർണതയിൽ, വെറും സമാധിയല്ല, മഹാസമാധി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് അത് എത്തിച്ചേർന്നു. അതിനനുകൂലമായിട്ടുള്ള വ്യക്തികൾ, അതിനനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ, അതിനനുകൂലമായിട്ടുള്ള മറ്റ് സംവിധാനങ്ങൾ, ഗവൺമെൻറ് സംവിധാനങ്ങൾ വരെ, സർക്കാർ സംവിധാനങ്ങൾ വരെ അതിനനുകൂലമായിട്ട് അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നൊരവസ്ഥയുണ്ടായി. അതുപോലെ തന്നെ മാധ്യമങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതുപോലെ ഇത്രമാത്രം ശുഷ്കാന്തിയോടുകൂടി ദിവസങ്ങളോളം ഒരേ കാര്യത്തെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് യൂട്യൂബ് ചാനലുകളും മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളും എല്ലാം നിലനിന്നിരുന്നുവെങ്കിൽ അവിടെയുള്ള ഓരോ ചലനങ്ങളെയും കൃത്യമായിട്ട് പകർത്തി സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾ ഇത്രമാത്രം ശുഷ്കാന്തി കാണിച്ചു എങ്കിൽ ഇനി ഞാൻ ബാക്കി പറയേണ്ടതില്ലല്ലോ. അതല്ലെങ്കിൽ ഇത്രമാത്രം ശുഷ്കാന്തിയിൽ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് ഒരു കാര്യത്തെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കണമെങ്കിൽ സാധാരണഗതിയിൽ ശരാശരി ആ വ്യക്തിക്ക് എത്രമാത്രം വാല്യൂ ഉണ്ടായിരുന്നിരിക്കണം, അല്ലെങ്കിൽ എത്രമാത്രം വാല്യൂ ഉള്ള ഒരു വ്യക്തി മരണപ്പെട്ടു പോലായിരിക്കും മാധ്യമങ്ങൾ ഇത്രമാത്രം ശുഷ്കാന്തിയോടുകൂടി കാര്യങ്ങളെ മുൻനിരയിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക. നമ്മളിതിനു മുൻപും കണ്ടിട്ടുണ്ട് പ്രഗത്ഭരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ, പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാർ, മഹാനടന്മാർ, ഇവരുടെയൊക്കെ മരണസമയത്ത് മാധ്യമങ്ങൾ എത്രമാത്രം ഉണർന്ന് പ്രവർത്തിച്ചു എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇതിനു മുൻപ് തന്നെ. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് എത്രയോ മടങ്ങ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാധ്യമങ്ങളും വ്യക്തികളും സംഘടനകളും ഒക്കെ ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഒരു പക്ഷേ ഈ വിവാദങ്ങളിലേക്ക് ഒന്നും പോയില്ലായിരുന്നുവെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി ആ ഒരു ചെറിയ സമാധി മണ്ഡപത്തിനുള്ളിൽ, ആ ചെറിയൊരു കുടുംബത്തിനുള്ളിൽ, അല്ലെങ്കിൽ പരമാവധി ആ ഒരു ഗ്രാമത്തിനുള്ളിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകേണ്ട ഒരു വ്യക്തിത്വം, ആ വ്യക്തിത്വം എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മഹാവ്യക്തിത്വം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഉയർച്ച സംഭവിച്ചതെങ്ങനെയാണ്? തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി, അദ്ദേഹത്തിൻ്റെ ആക്ഷൻ പ്ലാൻ, ഇനി നോക്ക്, ഒരു പക്ഷേ അദ്ദേഹം നേരത്തെ തന്നെ അതിന് വേണ്ട ശിലകളൊക്കെ സംഘടിപ്പിച്ച് വെച്ചില്ലായിരുന്നുവെങ്കിൽ, എനിക്ക് തോന്നുന്നു ആ മക്കൾ, എനിക്ക് ആരെയും നേരിട്ടറിയില്ല, എങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞു കേട്ടതനുസരിച്ച് ആ മക്കളുടെ സ്വഭാവം അനുസരിച്ച് അവരതിനൊരു സാധാരണ മരണം മാത്രമാക്കി എടുക്കാനേ സാധ്യതയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബന്ധുക്കളെയൊക്കെ വിളിച്ചു കൂട്ടി സാധാരണഗതിയിലുള്ളൊരു ശവമടക്ക് നടത്തും, സമാധിയല്ല ശവമടക്ക് നടത്തുമായിരുന്നു. പക്ഷേ അദ്ദേഹം കൃത്യമായിട്ട് ആക്ഷൻ എടുത്തിരുന്നു. ആ ആക്ഷൻ എടുത്തത് തന്നെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക്, അതായത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹ സാക്ഷാത്കാരത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി മറ്റൊരു കാര്യം, സമാധി അവസ്ഥയെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ല എങ്കിൽ ഐ ബോക്സിൽ ലിങ്ക് വന്നിട്ടുണ്ടാകും, കാണുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. ഒരുപക്ഷെ ആ മാനദണ്ഡങ്ങൾ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവുള്ളവരോട് അന്വേഷിക്കാം, ആ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ gopan swami എന്ന് പറയുന്ന ഈ വ്യക്തി ആ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹ സാക്ഷാത്കാരം അതിൻ്റെ പരിപൂർണതയിൽ, അതിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള വിധത്തിൽ തന്നെ സാധിച്ചെടുക്കപ്പെട്ടു എങ്കിൽ, സാധിക്കപ്പെട്ടു എങ്കിൽ അതിന് കാരണം അറിഞ്ഞോ അറിയാതെയോ ബോധപൂർവമോ അല്ലാതെയോ അവിടെ law of attraction സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇതാണ് ഞാൻ മിക്കവാറും ക്ലാസ്സുകളിൽ പറയാറുള്ളത്. നമ്മൾ ഒരു കുന്നോളം ആഗ്രഹിച്ചാൽ, സാധാരണ പറഞ്ഞു കേൾക്കാറുണ്ട്, നമ്മളൊരു കുന്നോളം ആഗ്രഹിച്ചാൽ എന്ത് കിട്ടുമെന്നാണ് നിങ്ങൾ കേട്ടിരിക്കുന്നത്? വെറുതെ ഒന്ന് കമൻറ്റ് ചെയ്തേ. ഒരു കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടുമെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ അങ്ങനല്ല. കുന്നോളം ആഗ്രഹിച്ചാൽ ഒരു അണുവിട കുറയാതെ ആ കുന്നോളം തന്നെ കിട്ടിയിരിക്കും. അണുവിട കുറയാതെ ആ കുന്നോളം തന്നെ കിട്ടിയിരിക്കും. പക്ഷേ ആഗ്രഹം അത്രമാത്രം തീവ്രമായിരിക്കണം, അത്രമാത്രം ശക്തമായിരിക്കണം, യാതൊരു വിധത്തിലുള്ള ആശങ്കകൾക്കും ഇടവരാത്ത വിധത്തിൽ അത്രമാത്രം ശക്തമായിരിക്കണം. മാത്രം പോരാ, ഇത്രയും മാത്രം പോരാ, പിന്നെയോ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിട്ടുണ്ടാകണം. നമ്മൾ സാധാരണ പറയാറില്ലേ ഈ താൻ പാതി ദൈവം പാതി എന്നൊക്കെ. അതിൽ നമ്മുടെ പകുതി നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടാകണം. അതല്ലാതെ എല്ലാം ദൈവം വന്ന് ചെയ്തു തരും, എല്ലാ മക്കളും നോക്കിക്കോളും, എല്ലാ നാട്ടുകാരും നോക്കിക്കോളും, എല്ലാ മീഡിയക്കാരും നോക്കിക്കോളും എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുകയല്ല വേണ്ടത്. നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാകണം. മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളുമെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടാകണം.
ഇവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിലെ ആരോഗ്യാവസ്ഥ നമ്മൾ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ ചെയ്യാം, അല്ലെങ്കിൽ അവസാന കാലഘട്ടങ്ങളിൽ ആ അവസ്ഥയിലേക്ക് എത്തുന്നതിന് ഒരാഴ്ച മുൻപ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടാഴ്ച മുൻപ് ചെയ്യാം എന്നൊക്കെയായിരുന്നു കരുതി മാറ്റി വെച്ചിരുന്നെങ്കിലോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ അദ്ദേഹം കൃത്യമായിട്ടത് ചെയ്തു. എന്ത് തന്നെ ആയാലും ശരി, അത്രമാത്രം ഇച്ഛാശക്തിയുള്ള, അത്രമാത്രം തീവ്ര ചിന്താഗതിയുള്ള ഒരു മനുഷ്യന്, ഒരു വ്യക്തിക്ക്, അങ്ങനെ കൂട്ടിയാലും മതി, ഒരു വ്യക്തിക്ക് കിട്ടാവുന്നതിൻ്റെ പരമാവധി അദ്ദേഹത്തിന് കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട്. മറ്റുള്ളത് എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനെല്ലാം മാറ്റി നിർത്തി നമ്മൾ ആലോചിച്ചാൽ പോലും അത്രമാത്രം ഇച്ഛാശക്തിയുള്ള ഒരു വ്യക്തിയോടൊപ്പം സമൂഹം ചേർന്ന് നിന്നത്, മാധ്യമങ്ങൾ ചേർന്ന് നിന്നത്, സർക്കാർ സംവിധാനങ്ങൾ ചേർന്ന് നിന്നത്, ഇതിലേക്കെല്ലാമുള്ള സാഹചര്യങ്ങളെയും വ്യക്തികളെയും ഒക്കെ കൂട്ടിയിണക്കിയ പ്രപഞ്ചം, പ്രപഞ്ചബോധം, അതിനെ നമ്മൾ കാണാതെ പോകരുത്. ആ ഒരു വ്യക്തിക്ക് അത് സംഭവിച്ചു എങ്കിൽ, അദ്ദേഹത്തിൻ്റെ ആഗ്രഹ സാക്ഷാത്കാരം കൃത്യമായിട്ട് അവിടെ സംഭവിച്ചു എങ്കിൽ, സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യകാരണസഹിതം കൃത്യതയോടുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയാൽ എന്താണ് സംശയം, എന്താണ് കിട്ടാതിരിക്കുക? എന്തും സംഭവിപ്പിക്കാം, എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അത്രമാത്രം ശക്തമാണ് law of attraction. എന്തു തന്നെ ആയാലും നമുക്കെല്ലാവർക്കും ഒരു മാതൃകയായിട്ട് മാറിയ, ഉത്തമ ഉദാഹരണമായിട്ട് മാറിയ gopan swami എന്നുള്ള ആ വ്യക്തിയുടെ മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.